നമ്മളിന്നൊരു വളരെ രസകരമായൊരു ടൂറിലാണ്. ഒരു പക്ഷേ
ഇങ്ങനത്തെ ഒരു ടൂറ് ഉണ്ടായിട്ടില്ല.
ഇനി ഉണ്ടാവോ? ഇനി ഉണ്ടാവൂല.
ഉണ്ടാവണം, ഉണ്ടാവണം, ഉണ്ടാവണം.
ഉണ്ടാവണം, ഉണ്ടാവണം, ഇനി ഒരുപാട് ടൂർ ഉണ്ടാവണം.
ഇനിയിപ്പോ ആരൊക്കെ അതിൽ കൂട്ടാ?
അപ്പോൾ ഈ ടൂറിൻ്റെ ഒരു പ്രത്യേകത, നമ്മളെ കാളിയമ്മയൊക്കെ ഫുള്ളായിട്ട് ഡോക്ടർ വരി, ഡോക്ടർ വരി. അപ്പോൾ ഇന്ന് 2 ദിവസത്തെ നമ്മളെ ടൂറിന് പെരിന്തൽമണ്ണയിലെ പകൽ വീടിലെ അതുപോലെ പെയിൻ ആൻഡ് പാലിയേറ്റീവുമായി ബന്ധപ്പെട്ട് പ്രവർത്തിക്കുന്ന ആളുകളും നമ്മുടെ കൂടെയുടെ ഭാരവാഹികളും എല്ലാം ഇന്ന് പെരിന്തൽമണ്ണയിൽ നിന്ന് നമ്മൾ തിരുവനന്തപുരത്ത് വന്നിരിക്കുകയാണ്. ഇപ്പോൾ ദാ നിയമസഭയുടെ മുമ്പിലാണ് നമ്മളുള്ളത്. പലരും ആദ്യമായിട്ട് ട്രെയിൻ കയറിയവരുണ്ട്, പലരും തിരുവനന്തപുരത്ത് ആദ്യമായിട്ട് വന്ന ആളുകളുണ്ട് അല്ലേ? അല്ലേ? ആ, ആദ്യമായിട്ട് വരികയാണ്.
ആദ്യമായിട്ട് വരികയാണ്.
അപ്പോൾ എല്ലാവർക്കും സന്തോഷമായില്ലേ? അപ്പോൾ നമുക്ക് ഈ ടൂർ ഇടയ്ക്കിടയ്ക്ക് വേണമെന്നാണ് ഡോക്ടറെ പറയുന്നത് കേട്ടോ. ഈ ടൂറിന് ഇടയ്ക്കിടയ്ക്ക് വേണമെന്നാണ് പറയുന്നത്. അപ്പോൾ ഏതായാലും ഞാനും ഇന്ന് എല്ലാ പരിപാടികളും മാറ്റിവെച്ച് നിങ്ങളൊപ്പം നിൽക്കാനാണ് ഇന്ന് തിരുവനന്തപുരത്ത് വന്നത്. കാരണം അതിൽ ഇതിനേക്കാൾ സന്തോഷമുള്ള വേറൊരു മുഹൂർത്തമില്ല. കാരണം പലപ്പോഴും നമ്മൾ വിചാരിക്കും ആളുകൾക്ക് നമ്മൾ കൊടുക്കേണ്ട ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം എന്താണെന്ന്. ഞാൻ എപ്പോഴും പറയും, സമയമാണ്. നമ്മളെല്ലാ പ്രിയപ്പെട്ടവർക്കും സമയം കൊടുക്കണം. ഞാനിപ്പോൾ കഴിഞ്ഞ ദിവസം എൻ്റെ ഉമ്മനെ കൊണ്ടുവന്നിരുന്നു. എൻ്റെ ഉമ്മനെയും എല്ലാ നിയമസഭയെല്ലാം കാണിച്ചു. അപ്പോൾ ഉമ്മക്ക് എന്താ വെച്ചാൽ കാലിന് മുട്ടിന് വേദന ഉള്ളത് കൊണ്ട് ആദ്യം കുറച്ച് വരാൻ ബുദ്ധിമുട്ടുണ്ടായിരുന്നു. പക്ഷേ ഞങ്ങളിപ്പോൾ കഴിഞ്ഞ ആഴ്ച വന്ന് കുറേ സ്ഥലങ്ങളിലൊക്കെ പോയി. അപ്പോൾ നമ്മളെ സംബന്ധിച്ചിടത്തോളം നമ്മൾ നമ്മളെ പ്രിയപ്പെട്ടവർക്കൊക്കെ കൊടുക്കേണ്ട ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം സമയമാണ്. നിങ്ങളൊക്കെ കഥ പറയാൻ ഇഷ്ടമുള്ളവരല്ലേ? കഥ കേൾക്കാൻ ആളെ കിട്ടായിട്ടുള്ള ബുദ്ധിമുട്ടല്ലേ? ആ, ഞാൻ
അതിനാണ് ഞങ്ങൾ പകൽ വീട്ടിക്ക് വരുന്നത്.
പുതിയ തലമുറനോട് ഞാൻ എപ്പോഴും പറയും, നിങ്ങളെ ആളുകൾക്ക് കൊടുക്കേണ്ട സംഗതി കേൾക്കാൻ അവർക്കൊരു ചെവി കൊടുക്കുക എന്നുള്ളത് മാത്രമാണ്. അവർക്ക് പൈസയും വേണ്ട, വേറെയൊന്നും വേണ്ട, ആകെ വേണ്ടി എന്താ, ഒരു കേൾക്കാൻ ഒരാളുണ്ടാവണം അല്ലേ? അല്ലേ? അതിൽ വേറൊരു വളരെ രസമുള്ളൊരു സംഭവമുണ്ട്. നെഹ്റുവിനെ നേരിട്ട് കണ്ട ആളാണ് ഇവിടെ നിൽക്കുന്നത്. അല്ല, നെഹ്റുവിനെ ജീവനോടെ കണ്ട ആള് ആ പെരിന്തൽമണ്ണയിൽ കണ്ടു എന്നാ പറഞ്ഞത്.
പിന്നെന്താ?
പിന്നെ ഇവരെ അങ്ങനെ പറഞ്ഞു അച്ഛന്
അച്ഛൻ ഐവർകളി, പരിചമുട്ടും കളി, രാശ.
ഐവർകളിൻ്റെ ആശാനായിരുന്നു. അവർ ഡൽഹിയിലടക്കം പോയി കളിച്ചിട്ടുണ്ട് ഇവരെ അച്ഛന്.
ആ സമ്മാനമൊക്കെ വാങ്ങിയിട്ട്.
അങ്ങനെ നെഹ്റുവിനെ കാണാനുള്ള ഭാഗ്യം ഉണ്ടായി. അപ്പൊ ഇപ്പൊ നെഹ്റുവിൻ്റെ പ്രതിമയാണ് ഇവിടെ കാണുന്നത് നമ്മളെല്ലാം.
നെഹ്റു ഇന്ദിരാഗാന്ധി ഒറ്റപ്പാലത്തെ കസ്തൂർബ ബാലിക സദനത്തിൽ ഞങ്ങൾ പാവപ്പെട്ടവര് 30 പെൺകുട്ടികളുള്ള ഞങ്ങളുടെ ഒപ്പം വന്ന് കണ്ടിട്ടുണ്ട്.
ആ വരി വരി വരി.
നെഹ്റു ഇന്ദിരാഗാന്ധി
ദാ നെഹ്റു ഇന്ദിരാഗാന്ധിനെയും കണ്ട ആൾക്കാർ.
നെഹ്റു അവര്
എന്താണ് പറയാ, ഒരു രക്ഷയില്ല, അത്രയും വലിയ സൂപ്പർ.
ഒറ്റപ്പാലത്തെ കസ്തൂർബ ബാലിക സദനത്തിൽ വന്നിട്ട് അവിടെ ഞങ്ങൾക്ക് ടീച്ചറായിട്ടുണ്ടായിരുന്ന EMS നമ്പൂതിരിപ്പാടിന്റെ പെങ്ങളുടെ മകളായിരുന്നു.
അപ്പൊ നമ്മളെ ആ
ഞങ്ങൾ 30 പെൺകുട്ടികളുണ്ടായിരുന്നു. അതിൽ അടുക്കള പണിക്ക് നിന്നിരുന്ന ഞാൻ.
ആ അപ്പൊ അത് പിന്നെ അടിച്ചു പൊളിച്ച് അല്ലേ?
കണ്ടില്ലേ? ഞങ്ങള്
അപ്പൊ എല്ലാം ഒന്നിനൊന്ന് മെച്ചപ്പെട്ട ആളുകളാണ് നമ്മളെ ഈ ടൂറിലുള്ളത്. പിന്നെ എല്ലാവരും മനസ്സിലാക്കേണ്ടത് എല്ലാവർക്കും ഉണ്ട് കുറേ കഴിവുകൾ അല്ലേ? അപ്പൊ ഇനി നമ്മൾ ഇവരെല്ലാം കഴിവുകൾ കൂടെ എന്ത് ചെയ്യണം? കൂടെ നമ്മൾ ഒരുമിച്ച് ഇവരെ വളർത്തണം. ഇവർ
പകൽ വീട്ടിൽ വന്ന് പാട്ട് പാടുന്ന
ഇനി പകൽ വീട്ടിലൊരു പണിയും കൂടി കൊടുക്കണം ഇവർക്ക്. അതാണ് നമ്മളെ പ്ലാന്, അതാണ് നമ്മളെ പ്ലാൻ. ഞാൻ റെഡി. എന്തെങ്കിലും ഒരു പണി, ഒന്നുകിലും ഒരു തുന്നലോ അല്ലെങ്കിൽ ഒരു സംഗതിയോ ഒരു ഹാൻഡിക്രാഫ്റ്റ്സ് ഉണ്ടാക്കലോ എന്തെങ്കിലും ഒരു ചെറിയ സാധനം ഉണ്ടാക്കലോ, എന്നിട്ട് വൈകുന്നേരം പോകുമ്പോൾ ഒരു ചെറിയ പൈസയും കൂടി കിട്ടിയാൽ എങ്ങനെ ഉണ്ടാവും?
വണ്ടിക്കൂലി ആവില്ലേ?
സാറേ, സാറേ, അതിന് ഞങ്ങൾ സാറിനെ സഹായിക്കണം.
ഉറപ്പായിട്ട് സഹായിക്കും. അതിനുള്ളൊരു സംവിധാനം കൂടി നമ്മൾ ഈ ടൂറിന്റെ ഭാഗമായിട്ട് ഉണ്ടാക്കും.
ആയിക്കോട്ടെ.
അത് നമ്മൾ നടത്തണം അല്ലേ? അപ്പൊ പകൽ വീട്ടിൽ വരുന്ന എല്ലാവർക്കും ഒരു 100 റുപ്യെങ്കിലും പോകുമ്പം കിട്ടണം.
അത് ഞങ്ങളെ
ആ, എന്നാ വണ്ടിക്കൂലിയെല്ലാം ആവൂലേ?
അല്ലേ?
പിന്നെ
അത് നിങ്ങളെടുക്കുന്ന പണിക്ക്, അല്ലാണ്ട് വെറുതെ കിട്ടുകയല്ല.
സാറ് എല്ലാ സഹായം ഞങ്ങൾക്ക് ആ സബീന ഡോക്ടർക്ക് ചെയ്തു കൊടുക്കണം.
ഓ.